ഭൂമിക്കടിയിൽ സ്ഥിതി ചെയ്യുന്ന ആളുങ്കലിലെ മസ്ജിദ് അൽ മുബശീരൻ പള്ളി പതിനാല് അനുയായികൾ അറുപത് ദിവസം കൊണ്ടാണ് നിർമ്മിച്ചത്. ഇരുപത്തിരണ്ട് അടി ഭൂമിയിൽ നിന്നും ഉള്ളിൽ സ്ഥിതി ചെയ്യുന്ന പള്ളിയുടെ വിസ്തീർണം എൺപത് സ്ക്വയർ ഫീറ്റ് മാത്രം. ലോകത്തിലെ ഏറ്റവും ചെറിയ പള്ളിയായി വിലയിരുത്തുന്ന ഈ പള്ളിയിൽ എല്ലാ മതവിഭാഗങ്ങൾക്കും അവരുടെ ദൈവത്തെ ആരാധിക്കുവാനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. ഒൻപതോളം ധ്യാനപീഠങ്ങളും രണ്ട് മുറികളും കൂടി ഇതിൽ ഉൾപ്പെടും. മുൻവശത്തെ വാതിൽ തുറന്നാൽ താഴേക്കുള്ള പടികളാണ് ആദ്യം കാണുന്നത്. പടിയുടെ അവസാനം ഇടത്തും വലത്തുമായി തുരങ്കങ്ങൾ. ഉറപ്പുള്ള മട്ടിപ്പാറകൾ തുരന്നാണ് തുരങ്ക നിർമ്മാണം നടത്തിയിരിക്കുന്നത്. ഇടതുവശത്തുള്ള തുരങ്കത്തിലൂടെ സഞ്ചരിച്ചാൽ അവസാനം എത്തുന്നത് ആരിലും കൗതുകമുണർത്തുന്ന കുഞ്ഞൻ പള്ളിയിൽ. എല്ലാ മതങ്ങളും തമ്മിലുള്ള സ്പർദ്ധ ഒഴിവാക്കി ഒരു കുടക്കീഴിൽ നിന്ന് പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥന ദൈവം കേൾക്കുമെന്ന വിശ്വാസമാണ് ഇത്തരമൊരു മസ്ജിദും സംവിധാനങ്ങളും ഒരുക്കാൻ കാരണമെന്ന് സൊസൈറ്റിയുടെ പ്രസിഡന്റും സൂഫി ആത്മീയ ഗുരുവുമായ യുനൂസ് ഷാ ഖാദിരി ചിഷ്തി പറയുന്നു.
ഇത് നമ്മളുടെ kothamangalam തലക്കോട് അള്ളിങ്കൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് പാച്ചേറ്റി എന്ന പ്രദേശത്ത് നിർമ്മിച്ചിരിക്കുന്ന ഒരു ഭൂമിക്കടിയിലുള്ള മസ്ജിദാണ്. ഇത് മസ്ജിദ് മാത്രമല്ല, എല്ലാ മതവിഭാഗങ്ങൾക്കും ഇവിടെ ആരാധന നടത്താനുള്ള ഒരു സൗകര്യം കൂടി ഒരുക്കിയിരിക്കുകയാണ് മാക്സ് ചാരിറ്റബിൾ സൊസൈറ്റി. ഇത് നിർമ്മിച്ചിരിക്കുന്നത് സാധാരണക്കാരായിട്ടുള്ള എൻ്റെ ശിഷ്യന്മാരെ പതിനാല് പേരോളം കൂടി ചേർന്ന് നിർമ്മിച്ചിരിക്കുന്ന ഒരു പള്ളി സംവിധാനങ്ങളുമാണ്. ഇതിൻ്റെ ഉദ്ദേശം എല്ലാ മതങ്ങളും മനുഷ്യരായി ചിന്തിച്ചു കൊണ്ടിട്ട് സ്പർദ്ധ ഒഴിവാക്കി ഒരു കുടക്കീഴിൽ നിന്ന് പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥന ദൈവം കേൾക്കും, അള്ളാഹു കേൾക്കും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്.
പള്ളിയും അനുബന്ധ നിർമ്മാണങ്ങളും കണ്ടാൽ ആരും അത്ഭുതപ്പെടും. ഒരേ സമയം ആകാംക്ഷയും ഉത്കണ്ഠയും സൃഷ്ടിക്കുന്ന ഉള്ളറകളിലെ ഈ മനോഹര നിർമ്മിതി കാണാൻ നിരവധി പേരാണ് എത്തുന്നത്. Zee Malayalam news, Kochi.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.